പോകുമ്പോൾ ഇന്നലെ ഉണ്ടായ ഒരു വലിയ ദുരന്തമാണ് ഉത്തർപ്രദേശിൽ നിന്നും നമ്മൾ കണ്ടത്. ഉത്തർപ്രദേശിലെ ഹാത്രസിൽ തിക്കിലും തിരക്കിലും പെട്ട് മരിച്ചവരുടെ എണ്ണം ഉയരുകയാണ്. 121 പേരുടെ മരണമാണ് ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിരിക്കുന്നത്. അനുവദിച്ചിലും രണ്ടിരട്ടി ആളുകൾ വന്നതും സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കുന്നതിലെ പാളിച്ചയുമാണ് വൻ ദുരന്തത്തിന് കാരണമായത് എന്നതാണ് ഇതുവരെയുള്ള വിലയിരുത്തൽ. പ്രാർത്ഥനാ യോഗത്തിന്റെ സംഘാടകൻ ബോലെ ബാബയ്ക്കായി പോലീസ് തിരച്ചിൽ നടത്തുകയാണ്. UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ഇന്ന് അപകട സ്ഥലം സന്ദർശിക്കും. ഒപ്പം കേന്ദ്രമന്ത്രിമാരടക്കം സ്ഥലത്ത് സന്ദർശിക്കാനുള്ള സാധ്യതയുമുണ്ട്. എന്തായാലും UPയുടെ ദുഃഖം ഒരു വലിയ ദുഃഖമാണ്. സമീപകാലത്ത് രാജ്യം കണ്ട ഏറ്റവും വലിയൊരു ദുരന്തമായി ഇത് മാറുന്നു എന്നതാണ്. ഇന്നലെ അപകടമുണ്ടായപ്പോൾ ഒട്ടും പ്രതീക്ഷിച്ചതല്ല ഇത്രയും വലിയ അപകടത്തിലേക്ക് ഇത് മാറുമെന്നത്. സുവി വിശ്വനാഥൻ നമുക്കൊപ്പമുണ്ട്. സുവി, ഈ ദുരന്തം അത് അങ്ങേറ്റം ഞെട്ടിക്കുന്ന സാഹചര്യങ്ങളിലേക്ക് പോവുകയാണ്. ഇന്ന് എന്താണ് നടക്കുന്നത്? ഒപ്പം ഇത് സംബന്ധിച്ച അന്വേഷണമൊക്കെ ആരംഭിച്ചിട്ടുണ്ട്.
ഹത്രാസ് ദുരന്തത്തിൽ മരിച്ചവരുടെ എണ്ണം ഉയരുക തന്നെയാണ്. 121 മരണങ്ങളാണ് ഇതുവരെ സ്ഥിരീകരിച്ചിരിക്കുന്നത്. അതിൽ 100 പേർ സ്ത്രീകളും 7 കുട്ടികളുമാണ് എന്നതാണ് ഏറ്റവും സങ്കടകരമായിട്ടുള്ളത്. ഒപ്പം 130-ലേക്ക് മരണസംഖ്യ ഉയരുന്നു എന്ന അനൗദ്യോഗിക കണക്കുകളും പുറത്തു വരുന്നുണ്ട്. പ്രധാനമായും ഈ സംഭവം നടന്ന ഹത്രസിൽ ഒരു പാടത്തായിരുന്നു ഈ ഒരു സംഭവം നടന്നത്. ആ പാടത്ത് ആളുകൾക്ക് തിങ്ങി ഒരു താൽക്കാലിക പന്തൽ കെട്ടിയതായിരുന്നു. ആ താൽക്കാലിക പന്തലിനകത്ത് ഉൾക്കൊള്ളാവുന്നതിൽ കൂടുതൽ ആളുകൾ ഈ പരിപാടിക്ക്, അതായത് ഈ സത്സംഗിന് എത്തിയതാണ് ഈ ദുരന്തത്തിന്റെ വ്യാപ്തി വർദ്ധിപ്പിച്ചത് എന്നാണ് പറയുന്നത്. പരിപാടി കഴിഞ്ഞ് ഈ ഭോലേറാം അവിടെ നിന്ന് പുറത്തേക്ക് പോകുന്ന സമയത്ത്, പുറത്തേക്ക് പോകാൻ തുടങ്ങുമ്പോൾ അദ്ദേഹത്തിന്റെ കാലിൽ വീണ് അനുഗ്രഹം വാങ്ങുകയായിരുന്നു അവിടെ കൂടിയ ആളുകൾ. അതാണ് ദുരന്തത്തിലേക്ക് കലാശിച്ചത് എന്നും പറയുന്നുണ്ട്. ഒപ്പം മറ്റൊരു പ്രധാന കാരണമായി പറയുന്നത് ഈ ഹത്രസിലെ ഈ താൽക്കാലിക പന്തലിൽ നിന്ന് പുറത്തേക്ക് പോകാൻ എത്തിയവർ, പുറത്തേക്ക് പോകുന്നവർ തിക്കിലും പുറത്തേക്ക് പോകാൻ ചെറിയ വാതിലുകളായിരുന്നു. അത് അവിടെ ഉണ്ടായ തിക്കും തിരക്കുമാണ് അപകട കാരണം എന്നും പറയുന്നുണ്ട്. ഏതായാലും മരണസംഖ്യ ഇനിയും ഉയരാനുള്ള ഒരു സാധ്യതയാണ് കാണുന്നത്. അതിന് പ്രധാനമായ കാരണം UP ആണ് എന്നതാണ്. UPയിൽ ഇത്തരം ഒരു വലിയൊരു ദുരന്തമുണ്ടായാൽ ആ ദുരന്തത്തെ നേരിടാൻ തക്ക പര്യാപ്തമായ രീതിയിലുള്ള സൗകര്യങ്ങളൊന്നും അവിടുത്തെ ആശുപത്രികളിൽ ഇല്ല എന്നാണ് പറയപ്പെടുന്നത്. പരിക്കേറ്റവരെ 6 ആശുപത്രികളിലാണ് പ്രവേശിപ്പിച്ചിരുന്നത്. പലയിടത്തും ഈ ദുരന്തത്തിൽപ്പെട്ട് കൊണ്ടുവന്നവരെ ഉടൻ ആശുപത്രിയിൽ എത്തിക്കാൻ ആവശ്യത്തിന് ഡോക്ടർമാരുണ്ടായിരുന്നില്ല, ആംബുലൻസ് സൗകര്യമുണ്ടായിരുന്നില്ല. ഒപ്പം തന്നെ പരിശോധനയ്ക്കുള്ള സംവിധാനങ്ങൾ, അങ്ങനെ വിദഗ്ധ പരിശോധനയ്ക്കുള്ള സംവിധാനങ്ങളൊന്നും ഉണ്ടാവാത്തതും മരണനിരക്ക് ഇത്രയധികം ഉയരാനുള്ള കാരണമായി പറയുന്നുണ്ട്. ഏതായാലും 28ഓളം പേർ ഇപ്പോഴും ചികിത്സയിൽ തുടരുകയാണ്. ഒപ്പം ഇന്ന് UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് എന്ന സംഭവസ്ഥലം സന്ദർശിക്കും. ഒപ്പം ഈ ഭോലേറാം എന്ന് പറയുന്നയാൾ, അതായത് അദ്ദേഹത്തിന്റെ ശരിയായ പേര് സൂരജ് പാൽ എന്നാണ്. അദ്ദേഹം ഒരു പോലീസ് കോൺസ്റ്റബിൾ ആയിരുന്നു. ആ ജോലി രാജിവെച്ച് 90-ൽ ആ ഒരു ജോലി രാജിവെച്ചതിന് ശേഷമാണ് ഒരു താനൊരു ദൈവമാണ് എന്ന് പറഞ്ഞ് ഇത്തരത്തിലുള്ള പരിപാടികൾ സംഘടിപ്പിച്ചു വരുന്നത്. അദ്ദേഹം ഇപ്പോൾ, ഈ ബോലേറാം ഇപ്പോൾ ഒളിവിലാണ് എന്ന വിവരമാണ് പോലീസിന് ലഭിക്കുന്നത്. അയാൾക്കായുള്ള തിരച്ചിൽ തുടങ്ങിയിട്ടുണ്ട്. ഒപ്പം എടുത്തു പറയേണ്ട ഒരു കാര്യം, ജില്ലാ ഭരണകൂടത്തിന്റെ അനുമതിയോടുകൂടിയാണ് ഈ ഒരു പരിപാടി സംഘടിപ്പിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ഇത്രയധികം ആളുകൾ, 1000-ലധികം ആളുകൾ ഈ പരിപാടിയിൽ പങ്കെടുക്കും എന്ന് ആരും തന്നെ പ്രതീക്ഷിച്ചിരുന്നില്ല. ഒപ്പം ഈ മെയിൻപുരി എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ആശ്രമമുള്ളത്. ആ ആശ്രമത്തിൽ നിന്ന് 100 കിലോമീറ്റർ മാത്രം അകലെയാണ് ഈ പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. അളവിൽ കൂടുതൽ ആളുകൾ വന്നതും ആശുപത്രിയുടെ സൗകര്യക്കുറവുമാണ് ഇത്തരത്തിൽ ഒരു വലിയ ദുരന്തം ഉണ്ടാകാനുള്ള സാഹചര്യം ഉണ്ടാക്കിയിരിക്കുന്നത്. ഏതായാലും ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരെല്ലാം തന്നെ സ്ഥലത്തെത്തിയിട്ടുണ്ട്, ഫോറൻസിക് വിദഗ്ധരെത്തിയിട്ടുണ്ട്, ഡോഗ് സ്ക്വാഡ് എത്തിയിട്ടുണ്ട്. അവർ പരിശോധന നടത്തുകയാണ്. ഒപ്പം ഈ ബോലേറാമിന് വേണ്ടിയുള്ള തിരച്ചിലും തുടരുകയാണ്. UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് അല്പസമയത്തിനകം തന്നെ ഇവിടേക്ക് എത്തിച്ചേരും എന്ന വിവരമാണ് ലഭിച്ചിട്ടുള്ളത്. ഒപ്പം മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് 2 ലക്ഷം വീതം സമാശ്വാസമായി ഒരു ധനസഹായം പ്രഖ്യാപിച്ചിട്ടുണ്ട്. പരുക്കേറ്റവർക്ക് 50,000 രൂപയും സമാശ്വാസ സഹായം പ്രഖ്യാപിച്ചിട്ടുണ്ട്.
യെസ്, അതാണ് സാഹചര്യം. എന്തായാലും ഒരു ദേശീയ തലത്തിലെ ദുരന്തമായി ഇത് മാറുകയാണ്. 121 പേരുടെ മരണമാണ് ഔദ്യോഗികമായി സ്ഥിരീകരിക്കുന്നത്. പക്ഷേ മരണസംഖ്യ ഇനിയുമേറുമെന്നതാണ് ഞെട്ടിക്കുന്ന സാഹചര്യം. അനുവദിച്ചതിലും രണ്ടിരട്ടിയിലേറെ ആളുകൾ അവിടെ പങ്കെടുത്തു എന്നതാണ്. അങ്ങനെയെങ്കിൽ ഇതിന് അനുമതി നൽകിയത് ആരാണ്? സംസ്ഥാന സർക്കാർ അതിന് ഉത്തരവാദിയാണ്. എന്തായാലും യോഗി ആദിത്യനാഥ് ഇന്ന് അവിടെ സന്ദർശിക്കുകയാണ്. ഇത് സംബന്ധിച്ച BJPയുടെ ഔദ്യോഗിക വിശദീകരണവും വരേണ്ടതുണ്ട്. ദേശീയ നേതാക്കളുടെ സന്ദർശനവുമൊക്കെ ഈ സ്ഥലത്തുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം.